കേരളത്തിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവ്വതീക്ഷേത്രം(Maheshwaram Shiva Parvathi temple);PAVANAN TV. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ്. കൂടാതെ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. 5000-ത്തിലധികം പഴക്കമുണ്ട് പ്രശ്നവിധിയിൽ പറയുന്ന ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത് സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന സന്യാസിയാണ്. ദ്വാദശ ജ്യോതിർലിംഗങ്ങളും 32 ഗണപതി രൂപങ്ങൾക്കും പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിൽ തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നതും. 111.2 അടി ഉയരം വരുന്ന ഈ ശിവലിംഗം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചതാണ്. ഈ മഹാശിവലിംഗത്തിനകത്ത് 7 നിലകളും അവയിലോരോന്നിലുമായി ഓരോ ധ്യാനഹാളും പണികഴിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും താഴെയുള്ള ഹാളിൽ പ്രതിഷ്ഠിച്ച ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജ നടത്താൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മുകളിലെ നിലയിൽ കൈലാസപർവ്വതത്തിന്റെ ഒരു പ്രതീതി ജനിപ്പിക്കും വിധമാണ് നിർമ്മാണം. ശിവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ നവരാത്രി, വിനായക ചതുർത്ഥി, തൈപ്പൂയം എന്നിവയും പ്രധാന ആഘോഷങ്ങളാണ്. NH 66 Udiyankulangara, Vlathankara, Poozhikunnu, Plamoottukada, Idichakkaplaumoodu, Kottamam, CVR Puram, Ponvila, Kottamam, Puthukkulam എന്നിവയാണ് പ്രധാന റോഡുകൾ. തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശമാണ് ചെങ്കൽ. ഈ ഗ്രാമത്തിലാണ് CV Raman Pillai ജനിച്ചത്. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി, തിരുപ്പുറം, കൊല്ലയിൽ, കുളത്തൂർ, കാരോട്, പാറശാല എന്നിവയാണ് ഈ ഗ്രാമത്തിന്റെ അതിർത്തികൾ. കേരളത്തിന്റെ തെക്കേ അറ്റത്തായി നെയ്യാറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു.